നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ തങ്ങളുടെ ചിരവൈരികളായ FC ബാഴ്സലോണയോട് Real Madrid ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Real Madrid പരാജയപ്പെട്ടിട്ടുള്ളത്. FC ബാഴ്സലോണയുടെ യുവ താരമായ Pau Victor നേടിയ ഇരട്ട ഗോളുകളാണ് ബാഴ്സയ്ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അതേസമയം റയലിൻ്റെ ഏക ഗോൾ നേടിയത് അവരുടെ അർജന്റീൻ താരമായ നിക്കോപാസ് ആയിരുന്നു. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ബാഴ്സലോണയുടെ യുവ താരങ്ങൾ പുറത്തെടുത്തത്. അതേസമയം Real Madrid തുടർച്ചയായ രണ്ടാം തോൽവിയാണ് ഇപ്പോൾ വഴങ്ങുന്നത്. ആദ്യ പ്രീ സീസൺ മത്സരത്തിൽ AC മിലാനോട് റയൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയ ബാഴ്സ ഇപ്പോൾ El Clasico പോരാട്ടത്തിൽ റയലിനെയും പരാജയപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും റയലിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള താരമാണ് ബ്രസീലിയൻ വണ്ടർ കിഡായ Endrick. ആദ്യത്തെ മത്സരത്തിൽ പ്രത്യേകിച്ചൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നത്തെ El Clasico പോരാട്ടത്തിലും അദ്ദേഹത്തിൻ്റെ പ്രകടനം വളരെ പരിതാപകരമായിരുന്നു. വളരെ മോശം പ്രകടനമാണ് Endrick നടത്തിയത് എന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. മത്സരത്തിൻ്റെ 68-ാം മിനിറ്റ് വരെയാണ് Endrick ഈ El Clasico മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 3 ഡ്രിബിളുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ 3 തവണയും അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കേവലം 11 പാസുകൾ മാത്രമാണ് ഈ മത്സരത്തിൽ Endrick നൽകിയിട്ടുള്ളത്. അതായത് കളിയിൽ യാതൊരുവിധ ഇമ്പാക്റ്റുകളും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. Endrick ഇനിയും ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. പ്രീ സീസണിലെ ഈ ഒരു മോശം പ്രകടനം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വരുന്ന സീസണിൽ റയലിൽ പകരക്കാരൻ്റെ റോളിലായിരിക്കും അദ്ദേഹം കളിക്കുക. എന്തെന്നാൽ Kylian Mbappe ആയിരിക്കും അവിടെ സ്ട്രൈക്കർ റോളിൽ ഉണ്ടാവുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.